S S C C G എല്ലിന്റെ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. ആദ്യമേ തന്നെ ബേസിക് ആയിട്ടും exam എങ്ങനെയാണ് നടക്കുന്നതെന്നാണ് ഏറ്റവും പ്രധാനമായിട്ടും അറിയേണ്ടത്. ഇത്തരത്തിലായിരിക്കും ടയർ വണ്ണിന്റെ Exam Pattern എന്ന് പറയുന്നത്. എക്സാമിന്റെ ടയർ വണ്ണിന്റെ നെഗറ്റീവ് മാർക്കിംഗ്. ഹായ് ഓൾ, എല്ലാവർക്കും റോംബസിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മളെല്ലാവരും കാത്തിരുന്ന S S C C G എല്ലിന്റെ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. അപ്പൊ ഇത് ആദ്യമായിട്ട് പ്രിപ്പയർ ചെയ്യുന്നവരുണ്ടായിരിക്കും, അല്ലെങ്കിൽ മുൻപ് exam എഴുതിയിട്ടുള്ള ആളുകളുണ്ടായിരിക്കും. അപ്പൊ എല്ലാവർക്കും വേണ്ടിയിട്ട് നമ്മൾ ആദ്യമേ ഒരു എക്സാമിന് പ്രിപ്പയർ ചെയ്ത് തുടങ്ങുമ്പോൾ ഫസ്റ്റ് നമ്മൾ അറിയേണ്ട എന്താണ്? ആ എക്സാമിന്റെ പാറ്റേൺ എങ്ങനെയാണ്, Syllabus എങ്ങനെയാണ്, ഏത് തരത്തിലാണ് exam നടക്കുന്നത് എന്നാണ്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇന്ന് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. S S C C G എല്ലിന്റെ Syllabus ആണ് നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത്. അപ്പൊ ഇതിന്റെ എക്സാമിന്റെ സ്കീം എങ്ങനെയാണെന്ന് നിങ്ങൾ ആദ്യമേ ഒന്ന് മനസ്സിലാക്കി വെക്കുക. ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനൊരു ടയർ വൺ exam ഉണ്ടായിരിക്കും. Computer based test C B T one എന്ന് പറയുന്നു. Then അതിനുശേഷം എന്താണ്? ടയർ ടു exam ആയിരിക്കും ഉണ്ടായിരിക്കുക. Computer based test C B T two എന്ന് പറയുന്നു. Then ഇത് രണ്ടും നിങ്ങൾ ക്വാളിഫൈ ആവുകയാണെങ്കിൽ then പിന്നീട് എന്താണ് ഉണ്ടാവുക? ഒരു ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ ആണ് ഉണ്ടാവുക. ഇത്തരത്തിൽ മൂന്ന് സ്റ്റെപ്പിലൂടെ ആയിരിക്കും ഈ S S C C G എല്ലിന്റെ exam കണ്ടക്ട് ചെയ്യപ്പെടുന്നത്. Tier one, tier two and document verification. ഇനി നിങ്ങൾക്ക് അറിയേണ്ടത് എന്താണ് ഈ ടയർ വണ്ണിലെ Syllabus എന്നാണ്. ടയർ വൺ എക്സാമിൽ നാല് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങളിലാണ് exam നടക്കുന്നത്. ഒന്നാമത്തെ topic general intelligence and reasoning എന്നതാണ്. ഇതിന് ഇരുപത്തി അഞ്ച് ക്വസ്റ്റ്യൻസ് ആണ് ഉണ്ടാവുക. ഒരു ക്വസ്റ്റ്യന് രണ്ട് മാർക്ക് വീതം അൻപത് മാർക്കായിരിക്കും മാക്സിമം വരുന്നത്. Then next topic എന്ന് പറയുന്നത് ജനറൽ അവയർനെസ് ആണ്. അതിനും ഇരുപത്തിയഞ്ച് ചോദ്യങ്ങൾ ഉണ്ടായിരിക്കും. ഒരു ചോദ്യത്തിന് രണ്ട് മാർക്ക് എന്ന രീതിയിൽ അൻപത് മാർക്ക്. Then quantitative aptitude ഇരുപത്തി അഞ്ച് ചോദ്യങ്ങൾ അൻപത് മാർക്ക്. Then English comprehension ഇരുപത്തിയഞ്ച് ചോദ്യങ്ങൾ അൻപത് മാർക്ക്. ഇത്തരത്തിലായിരിക്കും ടയർ വണ്ണിന്റെ Exam Pattern എന്ന് പറയുന്നത്. പ്രത്യേകമായിട്ട് ഓർത്തു വെക്കുക, ആകെ ഇരുപത്തിയഞ്ച് ചോദ്യങ്ങളാണ് ഓരോന്നിനും ഉണ്ടാവുക. ഒരെണ്ണത്തിന് രണ്ട് മാർക്ക് എന്ന രീതിയിലാണ് കണക്കാക്കുന്നത്. അപ്പോൾ ആകെ നൂറ് ചോദ്യങ്ങളും മാക്സിമം ഇരുന്നൂറ് മാർക്കുമാണ് ടയർ വണ്ണിൽ വരുന്നത്. ഇനി ഇതിന് നെഗറ്റീവ് മാർക്ക് പോയിന്റ് ഫൈവ് ആണ് കേട്ടോ. S S C C G L എക്സാമിന്റെ ടയർ വണ്ണിന്റെ നെഗറ്റീവ് മാർക്കിംഗ് പോയിന്റ് ഫൈവ് ആണെന്നും കൂടി അറിഞ്ഞു വെക്കുക. അപ്പോ ടയർ വൺ ആണ് നമ്മുടെ ഈ എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന ഒരാളുടെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിക്കേണ്ട നാല് ടോപ്പിക്സ് ഇങ്ങനെയാണ്, ഓരോന്നിന്റെ മാർക്ക് ഡിവിഷനും ഇങ്ങനെയാണ് വരുന്നത്. Then next ആണ് ടയർ ടു എന്ന് പറയുന്നത്, അല്ലെങ്കിൽ second level C B T two എന്ന് പറയുന്നു. ഇവിടെ നമുക്ക് മൂന്ന് സെക്ഷൻസ് ആയിട്ടാണ് exam വരുന്നത്. അതിൽ ഫസ്റ്റ് സെക്ഷൻ എന്ന് പറയുന്നത് മാത്തമാറ്റിക്കൽ എബിലിറ്റീസ് ആണ്. അതിന് മുപ്പത് ക്വസ്റ്റ്യൻസ് ആണ് ഉണ്ടാവുക. മാക്സിമം തൊണ്ണൂറ് മാർക്കാണ് വരുന്നത്.
Next reasoning and general intelligence ആണ്. അവിടെയും മുപ്പത് ക്വസ്റ്റ്യൻസ് ആണ് ഉണ്ടാവുക. തൊണ്ണൂറ് മാർക്കാണ് വരുന്നത്. ഒരു ക്വസ്റ്റിന് മൂന്ന് മാർക്ക് എന്ന രീതിയിലാണ് വരുന്നത്. അപ്പോൾ ആകെ എത്രയാണ്? നൂറ്റി എൺപത് മാർക്കാണ് വരുന്നത്. അപ്പൊ നോക്കുക, അതിനുള്ള സമയം എന്ന് പറയുന്നത് ഒരു മണിക്കൂറാണ്. അപ്പോ ടയർ ടൂലെ ഫസ്റ്റ് സെഷൻ ആണ് പറഞ്ഞത് മാത്തമാറ്റിക്കൽ എബിലിറ്റീസ്. Then second വരുന്നതാണ് റീസണിങ് ആൻഡ് ജനറൽ ഇന്റലിജൻസ് എന്ന് പറയുന്നത്. മുപ്പത് ചോദ്യങ്ങളാണ് ഈ രണ്ടിനുമായിട്ട് വരുന്നത്. ഓരോന്നിനും തൊണ്ണൂറ് മാർക്ക് വെച്ചിട്ടാണ് ആകെ നൂറ്റി എൺപത് മാർക്കാണ് വരുന്നത്. Then നിങ്ങളിത് ഫസ്റ്റ് സെഷൻ എഴുതി കഴിയുമ്പം ഓട്ടോമാറ്റിക് ആയിട്ടും ആ സമയം അവസാനിക്കുമ്പോൾ സെക്കൻഡ് സെഷനിലേക്ക് സ്വിച്ച് ചെയ്യപ്പെടുന്നു. Then second section എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷ് ലാംഗ്വേജ് ആൻഡ് കോംപ്രഹെൻഷൻ ആണ്. അതിന് നാൽപ്പത്തിയഞ്ച് ചോദ്യങ്ങളാണുള്ളത്. അപ്പൊ നോക്കുക, ഇംഗ്ലീഷിന് വളരെ വലിയ ഇമ്പോർട്ടൻസ് ഉണ്ട് എന്ന് മനസ്സിലാക്കുക. നാൽപ്പത്തിയഞ്ച് ചോദ്യങ്ങളാണുള്ളത്. Then next വരുന്നത് ജനറൽ അവയർനെസ് ആണ്. അതിന് ഇരുപത്തിയഞ്ച് ചോദ്യങ്ങളാണുള്ളത്. അപ്പൊ ഓരോ ചോദ്യങ്ങൾക്കും മൂന്ന് മാർക്ക് എന്ന രീതിയിലാണ് ടയർ ടൂവിൽ പോകുന്നത്. അപ്പൊ ഇംഗ്ലീഷിന് നാൽപ്പത്തിയഞ്ച് ചോദ്യങ്ങൾ ആകെ നൂറ്റി മുപ്പത്തി അഞ്ച് മാർക്കാണ്. ജനറൽ അവയർനെസ്സിന് ഇരുപത്തിയഞ്ച് ചോദ്യങ്ങൾ ആകെ എഴുപത്തിയഞ്ച് മാർക്ക്. അങ്ങനെ സെക്കൻഡ് സെക്ഷനിൽ വരുന്ന ആകെ മാർക്ക് എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി പത്ത് മാർക്കാണ്. അതിനുള്ള സമയം എത്രയാണ്? ഒരു മണിക്കൂർ തന്നെയാണ്. അപ്പോ സെക്ഷൻ ടൂവിൽ ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ പ്രിപ്പയർ ചെയ്ത് തുടങ്ങുമ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ഒന്നാണ് ഇംഗ്ലീഷ്, അതുപോലെ മാത്സ് ആൻഡ് റീസണിങ് എന്ന് പറയുന്ന ടോപ്പിക്. Then next ആണ് സെക്ഷൻ ത്രീ എന്ന് പറയുന്നത്. ഇവിടെ വരുന്നത് കമ്പ്യൂട്ടർ നോളജ് ടെസ്റ്റ് ആണ്. കമ്പ്യൂട്ടറുമായി ബന്ധപ്പെട്ട് ബേസിക് ആയിട്ടുള്ള നിങ്ങളുടെ നോളജ് ടെസ്റ്റ് ചെയ്യുന്നതാണ്. അതിന് ഇരുപത് ചോദ്യങ്ങളാണ് ഉണ്ടാവുക. അറുപത് മാർക്കാണ് ഉള്ളത്. പതിനഞ്ച് മിനിറ്റ് ആണ് നൽകുന്നത്. Then അതിനുശേഷം വരുന്നതാണ് ഡേറ്റ എൻട്രി സ്പീഡ് ടെസ്റ്റ്. ഇവിടെ ഒരു ടൈപ്പിംഗ് ടെസ്റ്റ് ആണ് വരുന്നത്. ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് കൊണ്ട് നിങ്ങൾക്ക് ഒരു ടാസ്ക് തന്നത് കംപ്ലീറ്റ് ചെയ്യുകയാണ് വേണ്ടത്. എത്ര സ്പീഡിൽ നിങ്ങൾക്ക് അവിടെ ടൈപ്പ് ചെയ്യാനായിട്ട് പറ്റുമെന്നാണ് അവിടെ ടെസ്റ്റ് ചെയ്യപ്പെടുന്നത്. ഇതാണ് ടയർ ടുവിന്റെ മൂന്ന് സെക്ഷൻസ് എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും പ്രിപ്പയർ ചെയ്യുന്ന ആരുമായിക്കോട്ടെ, ആദ്യമേ തന്നെ ബേസിക് ആയിട്ടും എക്സാം എങ്ങനെയാണ് നടക്കുന്നതെന്നാണ് ഏറ്റവും പ്രധാനമായിട്ടും അറിയേണ്ടത്. അപ്പോൾ ഈ രീതി മനസ്സിലാക്കി വെക്കുക. സെക്ഷൻ വണ്ണില് മാത്സ് റീസണിങ് ആണ്, സെക്ഷൻ ടൂവില് ഇംഗ്ലീഷ് ആൻഡ് ജനറൽ അവയർനെസ് ആണ്. Then section ത്രീയിലായിരിക്കും എന്താ കമ്പ്യൂട്ടർ നോളജ് ടെസ്റ്റ് നടക്കുന്നത്. ഇത് ഓട്ടോമാറ്റിക് ആയിട്ടും വൺ അവർ കംപ്ലീറ്റ് ആവുമ്പോൾ എന്താണ് നെക്സ്റ്റ് സെഷനിലേക്ക് സ്വിച്ച് ചെയ്യപ്പെടുകയായിരിക്കും സംഭവിക്കുന്നത്. ക്ലിയർ ആണല്ലോ? അപ്പൊ ഇതാണ് ടയർ ടുവിന്റെ പാറ്റേൺ എന്ന് പറയുന്നത്. ഇനി നെക്സ്റ്റ് ആണ് ടയർ ടൂവിൽ തന്നെ പേപ്പർ ടു ആൻഡ് ത്രീ ഉണ്ട്. അതെന്തെന്ന് വെച്ചാൽ ചില പോസ്റ്റുകൾക്ക്, പോസ്റ്റുകൾ നമ്മൾ പറയുകയാണ്, paper one is compulsory for all post. നമ്മൾ ആദ്യം വന്ന പേപ്പർ വൺ എന്ന് പറയുന്നത് എല്ലാ പോസ്റ്റുകൾക്കും എന്താണ് കമ്പൽസറി ആണ്. എന്നാൽ paper two will be only for those candidates who apply for the post of junior statistical officer.
ജൂനിയർ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസർ എന്ന തസ്തികയിലേക്ക് അപ്ലൈ ചെയ്യുന്നവർ നിർബന്ധമായിട്ടും എഴുതേണ്ട പേപ്പറാണ് പേപ്പർ ടു എന്ന് പറയുന്നത് സ്റ്റാറ്റിസ്റ്റിക്സ്. നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് നൂറാണ്. ഒരു ചോദ്യത്തിന് രണ്ട് മാർക്ക് എന്ന രീതിയിൽ മാക്സിമം ഇരുന്നൂറ് മാർക്കാണ് വരുന്നത്. ടൈം ടു അവേഴ്സ് ആണ്. അപ്പോ ഈ പേപ്പർ ടു സ്റ്റാറ്റിസ്റ്റിക്സ് ഏത് പോസ്റ്റിന് അപ്ലൈ ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്? ജൂനിയർ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസർ എന്ന തസ്തികയിലേക്ക് അപ്ലൈ ചെയ്യുന്നവർ എഴുതേണ്ടതാണ്. അപ്പോ tier two will include conducting of paper one and paper two in separate shift ആയിരിക്കും. അതുപോലെ പേപ്പർ വൺ എന്നത് എല്ലാ പോസ്റ്റിനും കമ്പൽസറി ആണ്. നമ്മളിപ്പോ പറഞ്ഞ പേപ്പർ ടു സ്റ്റാറ്റിസ്റ്റിക്സ് എന്ന് പറയുന്നത് ഏത് പോസ്റ്റിനാണ്? ജൂനിയർ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസർക്ക് വേണ്ടിയിട്ടാണ്. ഇനി മുൻപ് ഇതിനു മുൻപ് വന്ന C G L നോട്ടിഫിക്കേഷനിലെല്ലാം paper three general studies finance and economics എന്ന് പറയുന്ന ഒരു സെക്ഷൻ കൂടി ഉണ്ടായിരുന്നു. പക്ഷെ ഇത്തവണത്തെ നോട്ടിഫിക്കേഷനിൽ ഇത് ഉൾപ്പെടുത്തിയിട്ടില്ല. എന്ന് വെച്ചാൽ എ ഒ പോസ്റ്റിലേക്ക് ഇത്തവണ വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്യാത്തത് കൊണ്ടാവാം ഈ paper three general studies finance and economics എന്ന് പറയുന്ന ആ സെക്ഷൻ ഉൾപ്പെടുത്താത്തത്. അപ്പോ ഈ paper two and three special ആയിട്ടുള്ള രണ്ട് തസ്തികകൾക്ക് വേണ്ടി മാത്രമായിട്ട് നടത്തപ്പെടുന്ന പേപ്പർ ആണെന്ന് മനസ്സിലാക്കി വെക്കുക. ബാക്കിയുള്ള എന്താണ്, എല്ലാ പോസ്റ്റുകളിലേക്കും അപ്ലൈ ചെയ്യുന്നവര് കോമൺ ആയിട്ട് എഴുതേണ്ടതാണ് നമ്മൾ ടയർ ടൂവിൽ പറഞ്ഞ ഈ സെക്ഷൻസ് എന്ന് പറയുന്നത്. അപ്പൊ ഇങ്ങനെയാണ് S S C C G എല്ലിന്റെ Syllabus അല്ലെങ്കിൽ സ്കീം ഓഫ് എക്സാം നടക്കുന്നത്. അപ്പോ പ്രിപ്പയർ ചെയ്യുമ്പോൾ ആദ്യമേ തന്നെ എങ്ങനെയാണ് നമ്മൾ പഠിച്ചു തുടങ്ങേണ്ടത്, ഏത് രീതിയിലാണ് എക്സാം നടക്കുന്നത് എന്നൊരു ധാരണ നിങ്ങൾ ഉണ്ടാക്കി വെക്കുക. ഇതിനുശേഷം മാത്രം എന്താണ് പ്രിപ്പയർ ചെയ്യാനായിട്ട് തുടങ്ങാം. അപ്പോ ഈ സിലബസുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ സ്കീമുമായി ബന്ധപ്പെട്ട ഡൗട്ട്സ് എല്ലാം നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ ക്ലിയർ ആയെന്ന് ഞങ്ങൾ വിശ്വസിക്കുകയാണ്. ഇനി ഒരു കാര്യം കൂടെ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്, S S C C G എല്ലിന് ഏറ്റവും മികച്ച രീതിയിൽ നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്യാൻ ആവശ്യമായ എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ട് rhombus പുതിയ ബാച്ച് ആരംഭിക്കുകയാണ്. അപ്പൊ ഞങ്ങളുടെ ബാച്ചിൽ ജോയിൻ ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉള്ള എല്ലാവർക്കും ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്മൾ ഈ പറഞ്ഞ Syllabus അനുസരിച്ചുകൊണ്ടായിരിക്കും നിങ്ങളെ ട്രെയിൻ ചെയ്യിക്കുന്നത്. നിങ്ങൾക്ക് റെക്കോർഡ് ക്ലാസ്സുകൾ, ലൈവ് ക്ലാസ്സുകൾ, മോക്ക് ടെസ്റ്റുകൾ, പി ഡി എഫ് എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു കംപ്ലീറ്റ് പാക്കേജ് തന്നെയായിരിക്കും ഈ പുതിയ ബാച്ച് എന്ന് പറയുന്നത്. അപ്പോ C G L crack ചെയ്ത് ഒരു നല്ല ജോലിയിലേക്ക് എത്തുക എന്ന നിങ്ങളുടെ സ്വപ്നം നമുക്ക് ഈ ബാച്ചിലൂടെ ഉറപ്പായിട്ടും സാക്ഷാത്കരിക്കാൻ സാധിക്കും. എല്ലാവർക്കും all the best. Thank you.
Download the Rombus Learning app.